വൈറ്റ് ബോൾ ക്രിക്കറ്റിൽ മാത്രമല്ല, ഇന്ത്യക്കായി റെഡ് ബോൾ ക്രിക്കറ്റിൽ കളിക്കാനും തയ്യാറാണ്. അതിനായി കഠിനാധ്വാനം ചെയ്തു വരുന്നു. പോയ ദിവസം കേരള cricket ലീഗുമായി ബന്ധപ്പെട്ട വാർത്താ സമ്മേളനത്തിനിടെ മലയാളി താരം sanju samson നടത്തിയ പ്രതികരണമാണിത്. തൊട്ടു പിന്നാലെ ആഭ്യന്തര ക്രിക്കറ്റിൽ ടെസ്റ്റ് മത്സരങ്ങൾക്ക് തുടക്കം കുറിക്കുന്ന ദുലീപ് ട്രോഫിക്കുള്ള ടീമുകളെ BCCI പ്രഖ്യാപിച്ചു. 4 ടീമുകളെ പ്രഖ്യാപിച്ചപ്പോൾ ഒന്നിൽ പോലും മലയാളി താരം ഇടം പിടിച്ചില്ല. കൃത്യമായി പറഞ്ഞാൽ രാജ്യത്തെ 60 ക്രിക്കറ്റർമാരെ തെരഞ്ഞെടുത്തതിലും മലയാളി താരമില്ലെന്നർത്ഥം. ഇന്ത്യൻ ജേഴ്സിയിൽ ഒരു മാച്ച് പോലും കളിക്കാത്ത, ആഭ്യന്തര ക്രിക്കറ്റിൽ കളിച്ചു മാത്രം പരിചയമുള്ള താരങ്ങൾക്ക് ചുവപ്പ് പരവതാനി വിരിക്കുന്ന നേരവും സീനിയർ ടീമിൽ കളിച്ചു പരിചയമുള്ള 29-കാരന് അവഗണന തന്നെ. ഇതുവരെ ഇന്ത്യയുടെ ടെസ്റ്റ് ടീമിൽ സഞ്ജു ഇടം പിടിച്ചിട്ടില്ല. ഇതാണ് മാറ്റി നിർത്തുന്നതിനുള്ള മാനദണ്ഡമെങ്കിൽ മറ്റു കളിക്കാർക്കും ഇത് ബാധകമല്ലേ? വിക്കറ്റ് കീപ്പറായ ഋഷഭ് പന്തിനൊപ്പം ഇഷാൻ കിഷനെ ടീമിലേക്ക് കൊണ്ടുവന്നത് സർപ്രൈസ് നീക്കമായാണ് വിലയിരുത്തപ്പെടുന്നത്. നേരത്തെ ആഭ്യന്തര cricket കളിക്കാൻ വിമുഖത കാണിച്ചതിന് BCCI കരാർ നഷ്ടമായ താരമാണ് കിഷൻ. പന്തിനു പിന്നിൽ റെഡ് ബോൾ ക്രിക്കറ്റിലേക്ക് ജാർഖണ്ഡുകാരനെ പ്രതിഷ്ഠിക്കാനാണോ cricket ബോർഡിന്റെ ശ്രമമെന്നാണ് സഞ്ജു ആരാധകർ ചോദിക്കുന്നത്. സഞ്ജുവിന് പുറമെ റിങ്കു സിംഗ്, വെങ്കടേഷ് അയ്യർ, അഭിഷേക് ശർമ്മ, യുസ്വേന്ദ്ര ചഹൽ എന്നിവരാണ് മാറ്റി നിർത്തപ്പെട്ട മറ്റു പ്രധാന താരങ്ങൾ. Twenty-20 ക്രിക്കറ്റിൽ മാത്രമായി സഞ്ജുവിനെ പരിമിതപ്പെടുത്തുന്നതിനുള്ള ആദ്യപടിയായി ഈ നീക്കത്തെ കാണുന്നവരുമുണ്ട്. ശ്രീലങ്കയ്ക്കെതിരായ കഴിഞ്ഞ ഏകദിന ടീമിൽ സഞ്ജുവിനെ പരിഗണിച്ചിരുന്നില്ല. ഏകദിന ക്രിക്കറ്റിൽ സമീപകാലത്ത് മികച്ച ട്രാക്ക് റെക്കോർഡുണ്ടായിട്ടും താരത്തെ മാറ്റി നിർത്തി. ഈ വർഷം ഇനി ഇന്ത്യയുടെ പ്രധാന പരമ്പരകളെല്ലാം ടെസ്റ്റ് മത്സരങ്ങളാണ്. 4 മാസത്തിനുള്ളിൽ 10 ടെസ്റ്റ് മാച്ചുകൾ. അതിലേക്കുള്ള സെലക്ഷൻ പ്രോസസ് കൂടിയാണ് duleep trophy. പന്തിനും കിഷനും പുറമെ വിക്കറ്റ് കീപ്പർ ബാറ്റർമാരായ KS ഭരതും ധ്രുവ് ജുറേലും ടീമിൽ ഇടം നേടിയെങ്കിലും ഇരുവരും സെലക്ഷൻ കമ്മിറ്റിയുടെ പ്രഥമ പരിഗണനയിലുള്ളവരല്ല. ഇതിനാൽ ആഭ്യന്തര ക്രിക്കറ്റിൽ മികച്ച പ്രകടനം നടത്തിയാൽ സഞ്ജുവിന് ടെസ്റ്റ് ടീമിലേക്കുള്ള അവസരമുണ്ടായിരുന്നു. എന്നാൽ റെഡ് ബോൾ ക്രിക്കറ്റ് ലക്ഷ്യമിടുന്ന സഞ്ജുവിന്റെ പ്രതീക്ഷയാണ് duleep trophy ടീം പ്രഖ്യാപനത്തിലൂടെ ഇല്ലാതായത്. ഡൊമസ്റ്റിക് ക്രിക്കറ്റാണ് റെഡ് ബോൾ ക്രിക്കറ്റിലെ മാനദണ്ഡമെന്ന് ബോർഡ് നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു. രോഹിത് ശർമ്മ, virat kohli, ജസ്പ്രീത് ബുംറ, രവിചന്ദ്രൻ അശ്വിൻ എന്നിവർക്ക് മാത്രമാണ് ടൂർണമെന്റിൽ നിന്ന് ഇളവ് നൽകിയിരുന്നത്. മറ്റു സീനിയർ താരങ്ങളെല്ലാം വിവിധ ടീമുകളിലായി ഇടം പിടിച്ചിട്ടുണ്ട്. അടുത്ത മാസം ബംഗ്ലാദേശിനെതിരെ നടക്കുന്ന ടെസ്റ്റ് പരമ്പരയ്ക്കുള്ള ടീമിനെ duleep trophy ടീമുകളിൽ നിന്നാകും തെരഞ്ഞെടുക്കുകയെന്ന് ഇതിനകം സെലക്ഷൻ കമ്മിറ്റി വ്യക്തമാക്കിയിരുന്നു. കരിയറിലെ തുടക്കം മുതൽ ഇതുവരെയായി കേരളത്തിനായി ആവുന്നത്ര രഞ്ജി മത്സരങ്ങളിൽ സഞ്ജു പാടണിഞ്ഞിട്ടുണ്ട്. 3 ഫോർമാറ്റിലും ഇന്ത്യക്കായി കളിക്കണമെന്ന ആഗ്രഹം നിരവധി തവണ താരം പങ്കുവയ്ക്കുകയും ചെയ്തിരുന്നു. ആഭ്യന്തര ക്രിക്കറ്റിലും മികച്ച റെക്കോർഡാണ് സഞ്ജുവിനുള്ളത്. 2008-9 സീസണിലെ വിജയ് മർച്ചന്റ് ട്രോഫിയിൽ ഡബിൾ സെഞ്ചുറിയുമായാണ് താരം വരവറിയിച്ചത്. 14-ാം വയസ്സിൽ രഞ്ജിയിൽ കേരളത്തിനായി അരങ്ങേറ്റം. 2012-13 സീസണിൽ ഹിമാചൽ പ്രദേശിനെതിരെ ആദ്യ ഫസ്റ്റ് ക്ലാസ് സെഞ്ചുറിയും സ്വന്തമാക്കി. തൊട്ടടുത്ത സീസണിൽ രഞ്ജിയിൽ തകർപ്പൻ പ്രകടനം നടത്തിയ സഞ്ജു കേരളത്തിന്റെ ടോപ്പ് സ്കോററായി. 20-ാം വയസ്സിൽ കേരള ടീം നായകനുമായി. പിന്നീടങ്ങോട്ട് ആഭ്യന്തര ക്രിക്കറ്റിലെ തന്റെ മികച്ച പ്രകടനങ്ങളിലൂടെ സഞ്ജു പിൽക്കാലത്ത് ദേശീയ ടീമിലേക്കുമെത്തി. കഴിഞ്ഞ രഞ്ജി സീസണിലും ഏതാനും മത്സരങ്ങളിൽ സഞ്ജു കളത്തിലിറങ്ങി. എന്നാൽ മുൻകാല ഫോമിൽ ബാറ്റ് വീശാനായില്ല. സെപ്റ്റംബർ 5 മുതൽ ആന്ധ്രയിലെ അനന്തപൂരിലും ബംഗളൂരു ചിന്നസ്വാമി സ്റ്റേഡിയത്തിലുമായാണ് duleep trophy നടക്കുക. ശുഭ്മാൻ ഗിൽ ഇന്ത്യ എ ടീമിനെ നയിക്കുമ്പോൾ ബി ടീമിന്റെ അമരക്കാരൻ അഭിമന്യു ഈശ്വരനാണ്. സി ടീമിനെ ഋതുരാജ് ഗെയ്ക്വാദും ഡി ടീമിനെ ശ്രേയസ് അയ്യരുമാണ് നയിക്കുന്നത്.